ഹലോ, എല്ലാവർക്കും മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് nightie മെറ്റീരിയലുകളുടെ ഒരു വീഡിയോ ആണ്. DCM അജറക്കിൻ്റെ കോട്ടൺ പീസും അതേപോലെ തന്നെ വർദ്ധമൻ്റെ കോട്ടൺ പീസുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. DCM അജറക്കിൻ്റെ നല്ല സൂപ്പർ പ്രിൻറ്റുകളാണ്, പുതിയ പ്രിൻറ്റുകൾ വന്നതാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അതായത് നമുക്ക് ടോപ്പ് അടിക്കുന്നതിനും അതുപോലെ തന്നെ nightie അടിക്കുന്നതിനും Frock nightie അടിക്കുന്നതിനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളറുകളും അതേപോലെ നല്ല സൂപ്പർ ഡിസൈനിലുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ വർദ്ധമൻ്റെ പീസും വന്നിട്ടുണ്ട്. വർദ്ധമൻ്റെ നല്ല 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 പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്ത് പീസുകൾ സിംഗിളായിട്ടും ഹോൾസെയിലായിട്ടും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഏതാണോ പീസുകൾ വേണ്ടത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം അത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന നമ്പറുണ്ട്, അതിൽ തന്നെ കാണുന്ന ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം. അതിൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പീസ് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയിൽ നിങ്ങളുടെ അളവിന് തയ്ച്ച് തരണമെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇപ്പോൾ അളവ് XL ആണോ XXL ആണോ ഏതളവാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അളവിനോ മോഡലിനോ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചും നമ്മൾ ചെയ്തു കൊടുക്കും. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഏത് മോഡലിലാണോ വേണ്ടത് അത് അതേ മോഡൽ തന്നെ അതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ഫോട്ടോ അയച്ചു തന്നു കഴിഞ്ഞാൽ ആ ഫോട്ടോയിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ നമ്മൾ ഇവിടെ തന്നെ തയ്ച്ച് അയച്ചു തരുന്നതായിരിക്കും. അത് എവിടെ ഉള്ള ആളിനോ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ ആ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കും. പിന്നെ അതല്ലാതെ നൈറ്റിയുടെ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അത് ഇതിനകത്ത് കാണുന്ന ഏത് പീസാണെങ്കിലും ആ പീസ് വേണമെന്നുണ്ടെങ്കിൽ ആ പീസ് ഹോൾസെയിലായിട്ടും കിട്ടും, റീറ്റെയിലായിട്ടും നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു പീസ് മുതൽ നമ്മൾ തരും. റേറ്റിന് മാത്രം ചെറിയ വ്യത്യാസം ഉണ്ടാകും. റീറ്റെയിലാകുമ്പം ഹോൾസെയിൽ വിലയെക്കാട്ടിൽ 10 രൂപ വീതം അധികമായിരിക്കും വാങ്ങുന്നത്. എല്ലാം നല്ല സൂപ്പർ പ്രിൻറ്റുകളാണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന എല്ലാം വർദ്ധമൻ്റെ പീസാണ്. ഇപ്പോൾ ഇതിന് മുമ്പ് വന്നിട്ടുള്ള ചെറിയ പൂക്കളുടെ പ്രിൻറ്റുകൾ വന്നു, അതെല്ലാം DCM അജറക്കിൻ്റെ പീസുകളായിരുന്നു. ഈ കാണുന്നതെല്ലാം വർദ്ധമൻ്റെ കോട്ടൺ പീസുകളാണ്. എല്ലാം നല്ല അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് നമുക്ക് ചുങ്കിടി പീസിൻ്റെ അതേ ഒരു മോഡലിലുള്ള പീസുകളാണിത്. അതേ മോഡലാണെന്നേ ഉള്ളൂ, കോട്ടൺ പീസുകളാണ്, വർദ്ധമൻ്റെ പീസുകളാണ്. ഇത് ചെറിയ പ്രിൻറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്.
അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്ക് നമ്മുടെ ചാനൽ എത്തിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഇത് നല്ല അടിപൊളി പൂക്കളുള്ള ഒരു പ്രിൻ്റാണ്. കുറച്ച് വലിപ്പമുള്ള, ഒരുപാട് വലിപ്പമല്ല, എന്നാലും നല്ല പ്രിൻ്റുകളാണ്. 5 കളറാണ് അതിനകത്ത് വരുന്നത്. മിക്ക പീസുകളിലും 4 കളറ് 5 കളറ് ഉണ്ടാവും. അപ്പോൾ ഈ 5 കളറും സെറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു റേറ്റാണ്. അതേപോലെ തന്നെ ഇഷ്ടമുള്ള കളറുകൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേറെ റേറ്റ്. അതായത് മിനിമം 10 പീസ് എടുക്കണം ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ. ഹോൾസെയിലായിട്ട് എടുക്കുമ്പോഴാണ് ഞാനീ പറഞ്ഞത്. അതായത് സെറ്റായിട്ട്, അതായത് ആ 4 കളറുണ്ട്, ആ 4 കളറും ഒരേ മോഡലിലെ തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് റേറ്റ് ചെറിയ വ്യത്യാസമുണ്ട്, കുറവാണ് റേറ്റ്. അതല്ല നമുക്ക് ഇഷ്ടമുള്ള കളറിലെ ഓരോരോ പീസ് വേണമെങ്കിലും ഇഷ്ടമുള്ള മോഡലിലേതും എടുക്കാം. അതും 10 പീസ് എടുത്തു കഴിഞ്ഞാൽ അതിനും ഹോൾസെയിൽ റേറ്റാണ്. അതിന് ഈ സെറ്റായിട്ട് എടുക്കുന്നതിനെക്കാട്ടിൽ ചെറിയ വിലയ്ക്ക് വ്യത്യാസം ഉണ്ടാവും. സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ അങ്ങനെയും തരും, അതിനും ചെറിയ റേറ്റിൻ്റെ വ്യത്യാസം. എല്ലാം 5-10 രൂപയുടെ വ്യത്യാസമാണ് ഉണ്ടാകുന്നത്. എല്ലാം നല്ല അടിപൊളി പ്രിൻ്റുകളാണ്. ഇപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള പുതിയ പ്രിൻ്റുകളാണ്. തയ്യലിൻ്റെ ക്ലാസ്സാണ് നേരത്തെ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഇതുകൂടെ ചെയ്യുന്നത്. ഇനി നല്ല ഒരു 1-2 മോഡലുകൾ തയ്ക്കുന്ന, അതായത് ചെറിയ പൂക്കൾ അതുപോലൊക്കെ ഉള്ളത് തയ്ക്കുന്ന മോഡലുകൾ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അടുത്തായിട്ട് അയക്കും. സമയത്തിൻ്റെ കുറവ് കൊണ്ടാണ് അയക്കാൻ താമസം. നല്ല നല്ല വീഡിയോകൾ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യൽ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണണം, കണ്ട് അതേപോലെ തയ്ച്ച് നോക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ മേളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ nightie പീസിൻ്റെ ഓർഡറിനും നിങ്ങളത് വാട്സപ്പ് കൂടിയുള്ള നമ്പറാണ്. ഫോട്ടോ അയക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുകയോ ചെയ്യാം. എല്ലാം നല്ല പുതിയ പ്രിൻ്റുകൾ ഇപ്പോൾ വന്നതാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ് ഇതും വന്നിട്ടുള്ളത്. അതിൻ്റെ 4 കളറാണുള്ളത്. ഇത് നമ്മുടെ ചുങ്കടിയുടെ മോഡൽ വരുന്ന ഒരു തുണിയാണ്. മോഡൽ ചുങ്കടി പീസല്ല, ചുങ്കടിയുടെ മോഡലിൽ വരുന്നതേ ഉള്ളൂ. അതിൻ്റെ 4 കളറ് 5 കളറ് ഉണ്ടാവും. ഇതിൻ്റെ പൂക്കൾ ഒരു സ്വല്പം കൂടെ വലിപ്പമുള്ള പൂക്കളാണത്. റൗണ്ട് പൂക്കൾ റൗണ്ട് വരുന്നത് കുറച്ച് വലിപ്പമുള്ളതാണ്. സൈഡിലൊരു ബോർഡർ വരുന്നതാണ്. സ്ലീവിൻ്റെ ഭാഗത്ത് വരും ആ ബോർഡർ. ഇതും അതേപോലെ തന്നെ ചുങ്കടി പീസിൻ്റെ അതേ മോഡലിലുള്ള ഒരു പീസാണ്. എല്ലാം 100% കോട്ടൺ, നല്ല പ്യുവർ കോട്ടണാണ്. വർദ്ധമാൻ്റെ നല്ല ഗ്യാരണ്ടിയുള്ള പീസുകളാണ്. ഒന്നും കളർ പോവുകയോ അല്ലെ അങ്ങനെയൊന്നുള്ള ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെ കളർ പോവുകയോ അങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പീസ് റിട്ടേൺ ചെയ്യാവും അതിൻ്റെ ആ പീസ്.
ഇതൊരു ചെറിയ പ്രിൻ്റാണ് വരുന്നത്, ചെറിയ പ്രിൻ്റ്. ഇതിനും ടോപ്പ് അടിക്കാൻ പറ്റുന്ന മെറ്റീരിയലുകളാണ് ഉള്ളത്. ചെറിയ ചെറിയ പ്രിൻ്റുകൾ ഉണ്ട്, ചെറിയ പൂക്കളുടെയൊക്കെ പ്രിൻ്റുകളാണ് വരുന്നത്. കൂടുതൽ ആൾക്കാരും ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത് ടോപ്പ് പാൻറ്റ് അടിക്കാൻ, ടോപ്പും ബോട്ടവും അടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം എടുക്കുന്നത്. അജ്രക്കിൻ്റെ പീസാണ് കൂടുതൽ അതിന് വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതും ചുങ്കിടി പീസിൻ്റെ ഒരു മോഡലിലുള്ള ഇതാണ്. അതിൻ്റെ വീഡിയോയിൽ താഴെ വശം കിട്ടില്ല, താഴെ ഒരു ബോർഡർ പോലുണ്ട്. ഇതിൻ്റെ 10 കളറാണുള്ളത്. ചെറിയ പ്രിൻ്റാണ്, വീഡിയോയ്ക്കകത്ത് അത്രയും ക്ലാരിറ്റി ആയിട്ട് അത് കാണാൻ പറ്റുന്നില്ല. 10 കളറാണ് അതിൻ്റെ ഉള്ളത്. അതിനകത്ത് കുറച്ച് കളറാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിപ്പോൾ 5 കളറുണ്ട്. ഇനി 5 കളറോടെ എടുത്തതിനകത്ത് കാണിക്കുക, ഇതിൻ്റെ ലാസ്റ്റിൽ ഉൾപ്പെടുത്താതെ. ഇതും ചുങ്കിടിയുടെ ഒരു മോഡലാണെന്നേ ഉള്ളൂ. നല്ല വലിയ ഇച്ചിരി അത്യാവശ്യം വലിപ്പമുള്ള റൗണ്ട് പൂക്കളാണ് അതിനകത്തുള്ളത്. തയ്ച്ചിട്ട് കഴിയുമ്പോൾ നല്ല ഫിനിഷിങ്, നല്ല സൂപ്പറാണ് കാണാൻ. ഇത് വേറൊരു പ്രിൻ്റാണ്. ഇതിൻ്റെയും 5 കളറാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ ആദ്യം 10 കളറുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനകത്തുള്ള ബാക്കി കളറുകളാണ്, അതിൻ്റെ കളറാണ്. അത് മഞ്ഞയായിട്ടൊക്കെ തോന്നുമെങ്കിലും നല്ല മഞ്ഞയല്ല, ഒരു ഗോൾഡൻ ഷെയ്ഡാണത്. ബ്ലാക്ക്, അങ്ങനെ പല കളറിലേ ഉണ്ടത്. 10 കളർ അതിനകത്തുണ്ട്. ഇതും ചുങ്കിടിയുടെ ഒരു മോഡലാണ് വരുന്നത്. ചുങ്കിടി മോഡൽ, 5 കളർ. ഇതും സ്വല്പം കൂടെ വലിപ്പമുള്ള ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു ഡിസൈനാണ് അതിനകത്തുള്ളത്. എല്ലാം നല്ല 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 പ്രിൻ്റുകളാണ് വന്നിട്ടുള്ളതെല്ലാം. ഇതും ചുങ്കിടിയുടെ മോഡലിലെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. സൈഡ് നല്ല ഒരു ബോർഡർ വന്നിട്ടുണ്ട്. ഇത് ചെറിയ പൂക്കളുടെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്, 5 കളറ്. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.